ഈ ഓണക്കാലം കളർഫുൾ ആകും കണ്ണൻ ജിപ്പിക്കുന്ന വസ്ത്രങ്ങളുടെ അത്യപൂർവ്വ കളക്ഷൻസുമായി വി ടി എസ് വെഡിങ് സെന്റർ ഒരുങ്ങിക്കഴിഞ്ഞു വിഭവസമൃദ്ധമായ ഭക്ഷണത്തിന്റെ രുചി വൈവിധ്യങ്ങൾ നുകരാൻ വി ടി എസ് ഹൈപ്പർ മാർക്കറ്റ് നിങ്ങൾക്കായി ഒരുങ്ങിക്കഴിഞ്ഞു ഈ ഓണക്കാലം നമുക്കൊരുമിച്ച് കളർഫുൾ ആയി ആഘോഷിക്കാം സ്നേഹത്തിന്റെയും ഐശ്വര്യത്തിന്റെയും നല്ലൊരു ഓണക്കാലം ആശംസിക്കുന്നു അമീബിക് മസ്തിഷ്കജ്വരം രണ്ടു കേസുകൾ റിപ്പോർട്ട് ചെയ്യുകയും ഒരു മരണം സംഭവിക്കുകയും ചെയ്ത വണ്ടൂർ നിയോജക മണ്ഡലത്തിൽ എം എൽ എ എ പി അനിൽകുമാറിന്റെ നേതൃത്വത്തിൽ അടിയന്തര യോഗം ചേർന്നു വണ്ടൂർ താലൂക്ക് ആശുപത്രിയിലാണ് യോഗം ചേർന്നത് പൊതുജലാശയങ്ങളും വിദ്യാലയങ്ങളിലെ കിണറുകളും ശുചീകരിക്കാൻ തീരുമാനമായി കഴിഞ്ഞ ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിനാണ് വണ്ടൂർ നിയോജക മണ്ഡലത്തിലെ കാപ്പിൽ സ്വദേശിനിക്ക് അമിബിക് മസ്തിഷ്കജ്വലം സ്ഥിരീകരിക്കുന്നത് ഇവർ ഇപ്പോഴും കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ് രണ്ടാമത്തെ കേസ് റിപ്പോർട്ട് ചെയ്ത തിരുവാലി പഞ്ചായത്തിലെ നാല്പത്തിയഞ്ച് വയസ്സുകാരി കഴിഞ്ഞ തിങ്കളാഴ്ച പുലർച്ചെയാണ് മരിച്ചത് ആദ്യ കേസ് റിപ്പോർട്ട് ചെയ്ത സംഭവത്തിൽ ഇവരുടെ താമസ താമസസ്ഥലത്ത് ആരോഗ്യവകുപ്പ് പരിശോധന നടത്തിയതിൽ ജലാശയങ്ങളിൽ അമീബയുടെ സാന്നിധ്യം കണ്ടെത്തിയിരുന്നു രണ്ടാമത്തെ കേസിൽ സാമ്പിളുകൾ പരിശോധനക്ക് അയച്ചിട്ടുണ്ട് ഇക്കാര്യങ്ങൾ അവലോകനം ചെയ്യുന്നതിനായാണ് യോഗം ചേർന്നത് മൂക്കുവഴി വെള്ളം കയറുന്നത് പരമാവധി ഒഴിവാക്കണം വീടുകളിലെ കിണറുകൾ പൊതുജലാശയങ്ങൾ മുതലായവ ശുദ്ധീകരിക്കണം തുടങ്ങിയ നിർദ്ദേശങ്ങളാണ് ആരോഗ്യവകുപ്പ് യോഗത്തിൽ നിർദ്ദേശിച്ചത് രണ്ട് കാര്യം പറഞ്ഞ കേസുകളാണ് റിപ്പോർട്ട് ചെയ്തത് കിണറിലും പൊട്ടടുത്ത ജലാശയത്തിലും ഒക്കെ മേപിക്ക് സാന്നിധ്യം കാണുകയും ചെയ്തു എന്ന് പറയുന്ന തിരുവാലിയിൽ മറിച്ചാണ് എൻ്റെ അടുത്ത് ഉദ്യോഗസ്ഥർ പറഞ്ഞത് അവിടെ എവിടെയും കണ്ടെത്താൻ കഴിയുന്നില്ല എന്നുള്ളത് എപ്പോൾ ഭയങ്കര റിസൾട്ട് വന്നിട്ടില്ല എന്നുള്ളത് എന്തായാലും ചില കിണറുകളിൽ ഇന്ന് കണ്ടു എന്ന് പറയുമ്പോൾ അത് അവിടെ മാത്രം നിൽക്കുന്ന ഒന്നാണ് മറ്റ് കിണറുകളിലും ഇതിൻ്റെ സാന്നിധ്യമുണ്ടാവുമോ കൂടുതൽ രോഗികൾ വരാതിരിക്കാൻ എന്ത് ചെയ്യണം എന്നൊരു കൂടുതൽ ഗൗരവമായി നിയോജക മണ്ഡലത്തിൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ മികച്ച രീതിയിൽ നടത്താൻ കഴിയുന്നതായി യോഗം വിലയിരുത്തി വിദ്യാലയങ്ങളിലെ കിണറുകളടക്കം വരും ദിവസങ്ങളിൽ ശുചീകരണം നടത്തുന്നതിനായുള്ള നടപടികൾ സ്വീകരിക്കും മസ്തിഷ്ക ജ്വരവുമായി ബന്ധപ്പെട്ട് ആശങ്കപ്പെടാനില്ലെന്നും ഇതിനുവേണ്ട പരിശോധനാ സംവിധാനങ്ങൾ ആശുപത്രികളിൽ ഉണ്ടെന്നും ഡി ആർ രേണുക വ്യക്തമാക്കി യോഗത്തിൽ ജനപ്രതിനിധികൾ ആരോഗ്യവകുപ്പ് വാട്ടർ അതോറിറ്റി പോലീസ് വിദ്യാഭ്യാസ വകുപ്പ് എന്നിവിടങ്ങളിലെ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ പാണ്ടിക്കാട്